ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ സെക്രട്ടറിയായിരുന്ന എ സി ജയദേവൻ അഞ്ചാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം പത്രപ്രവർത്തക യൂണിയന്റെ നേതൃത്വത്തിൽ ഉളിക്കലിൽ സംഘടിപ്പിച്ചു. ഉളിക്കലിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിൽ press forum president Joykutty Abraham, K M Aboobacker, K K Suresh Kumar, M K Unnikrishnan, Sijo Abraham, Shijo Sebastian എന്നിവർ സംസാരിച്ചു.
ഇന്നത്തേക്ക് അഞ്ച് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഈ അഞ്ച് വർഷത്തേക്ക് നമുക്ക് നഷ്ടപ്പെട്ട ഒരു വലിയ സഹപ്രവർത്തകനെയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് നമുക്ക് നമ്മുടെ പത്രപ്രവർത്തക യൂണിയന് കിട്ടിയ വലിയ സംഭാവനകളാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ നമ്മൾ ഇന്ന് അനുശോചിക്കുകയാണ്.
ജയദേവൻ നമ്മുടെ വിട്ടുപിരിഞ്ഞിട്ട് അഞ്ച് വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഉളിക്കലിനെ സംബന്ധിച്ചിടത്തോളം ജയദേവൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനമായിരുന്നു. സാമൂഹ്യ പ്രവർത്തകനായും മാധ്യമ പ്രവർത്തകനായും ഓട്ടോറിക്ഷ ജീവനക്കാരനുമായി പ്രവർത്തിക്കുകയാണ്. വളരെ യാദൃശ്ചികമായി ഏപ്രിൽ മാസം ആറാം തീയതി ഉണ്ടായ ഓട്ടോറിക്ഷ അപകടത്തിൽ മരണപ്പെട്ടത്. ആ വാർത്ത മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്ത തന്നെയായിരുന്നു. ജയദേവൻ്റെ കുടുംബത്തെയും അവരുടെ ബന്ധുമിത്രാദികളെയും ഒക്കെ സമാധാനിപ്പിക്കാനും അവരുടെ ക്ഷേമങ്ങളിലും അവരുടെ മറ്റ് കാര്യങ്ങളിലുമൊക്കെ ഇടപെടാനും ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ എന്നും ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രസ് ഫോറം പ്രസിഡൻ്റായിട്ടുള്ള ജോയ് ജോയ് ചേട്ടൻ എപ്പോഴും ജയദേവൻ്റെ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയും അവരുമായി കാര്യങ്ങൾ ഇടപെട്ട് സംസാരിക്കുന്നതിനും വേണ്ടിയൊക്കെ എപ്പോഴും തയ്യാറായിട്ടുള്ള ഒരു ബഹുമാന്യ വ്യക്തിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജയദേവൻ്റെ വിയോഗം ഒരുപാട് നഷ്ടങ്ങൾ നമുക്കുണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് സൗ സുഹൃത്ത് ബന്ധങ്ങൾ അദ്ദേഹത്തിന് ഈ മേഖലയിലൊക്കെ ഉണ്ടായിരുന്നു.